ഹലോ, നമ്മുടെ ഭിന്നസംഖ്യകളുടെ പതിമൂന്നാമത്തെ പാർട്ട് വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് JOSEKAPPEN. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ അറുപത്തൊന്ന് മുതൽ അറുപത്തഞ്ച് വരെയുള്ള അഞ്ച് ചോദ്യങ്ങളാണ്. എല്ലാം പാവം ചോദ്യങ്ങളാണ്, ഒരു ഉപദ്രവമുള്ള ചോദ്യങ്ങളില്ല, എല്ലാം എളുപ്പമാണ്. ഓക്കെ, ഖാദി ബോർഡ് എൽ ഡി സിയുടെ ചോദ്യങ്ങളൊക്കെയാണ്. ദേവസ്വം ബോർഡ് എൽ ജി സിനൊക്കെ ചോദിച്ച സിമ്പിൾ ചോദ്യങ്ങളാണേ. ഓരോ ചോദ്യങ്ങളായിട്ട് നമുക്ക് നോക്കാം മക്കളെ. അറുപത്തൊന്നാമത്തെ ചോദ്യം ഇതാണ്. രണ്ടും നാലിൽ മൂന്ന് പ്ലസ് ഒന്നും അര ഒന്നര പ്ലസ് രണ്ടേ കാല് പ്ലസ് മൂന്നര കൂട്ടിയാൽ എത്ര കിട്ടും? ആദ്യം നമുക്ക് പൂർണ്ണസംഖ്യകളെല്ലാം കൂടെ കൂട്ടാം. ആണോ മക്കളെ? പൂർണ്ണസംഖ്യകളെല്ലാം കൂട്ടുമ്പോൾ രണ്ട് ഒന്ന് മൂന്ന്, മൂന്ന് രണ്ട് അഞ്ച്, അഞ്ച് മൂന്ന് എട്ട് കിട്ടും. ഇനി ഭിന്നസംഖ്യകളെല്ലാം കൂടെ കൂട്ടാം. ത്രീ ബൈ ഫോർ ഉണ്ട്, വൺ ബൈ ടു ഉണ്ട്, വൺ ബൈ ഫോർ ഉണ്ട്, വീണ്ടും ഒരു വൺ ബൈ ടു ഉണ്ട്. ശരിയല്ലേ മക്കളെ? ആണ്. ഇനി ഇങ്ങനെ ആലോചിച്ചേ, അര പ്ലസ് അര എന്ന് പറഞ്ഞാൽ ഒന്നല്ലേ? മുക്കാല് പ്ലസ് കാലെന്ന് പറഞ്ഞാലും ഒന്നല്ലേ? അല്ലേ? അര പ്ലസ് അര ഒന്നാണ്, മുക്കാലും കാലും കൂടെ കൂട്ടിയാലും ഒന്നാണ്. അപ്പോൾ ഒന്ന് പ്ലസ് ഒന്ന് രണ്ട്, എട്ട് പ്ലസ് രണ്ട്. മക്കളെ, നമ്മുടെ ആൻസർ പത്തെന്നാണ് കിട്ടുന്നത്. ഇവിടെ ഓപ്ഷൻ ഡി ആക്ച്വലി പത്തെന്നാണ് കേട്ടോ. അവിടെ ചെറിയൊരു എറർ വന്നാണ്. ഓപ്ഷൻ ഡി പത്താണ്. സോ ആൻസർ ഓപ്ഷൻ ഡി പത്തെന്ന് കിട്ടും. ഓക്കെ, ഒന്നല്ല, ഓപ്ഷൻ ഡി പത്താണ് കേട്ടോ. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം പത്താണ്. ചെയ്തതിൽ സംശയമൊന്നുമില്ല, സിമ്പിളാണല്ലോ. അരേ അര ഒന്ന്, മുക്കാലും കാലും ഒന്ന്, ഒന്ന് പ്ലസ് ഒന്ന് രണ്ട്, എട്ട് പ്ലസ് രണ്ട് പത്ത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. സീറോ പോയിൻറ്റ് ഫോർ ഫൈവ് എന്ന ദശാംശ സംഖ്യയുടെ ഭിന്നസംഖ്യാരൂപം എത്ര? ഓക്കെ, അപ്പോൾ സീറോ പോയിൻറ്റ് ഫോർ ഫൈവ് എന്നത് ഒരു ദശാംശ സംഖ്യയാണ്. ഇതിൻ്റെ ഭിന്നസംഖ്യാരൂപം കാണണം മക്കളെ. സീറോ പോയിൻറ്റ് ഫോർ ഫൈവ് എന്ന് പറഞ്ഞാൽ ഫോർട്ടി ഫൈവ് ബൈ ഹൺഡ്രഡ് അല്ലേ? ഫോർട്ടി ഫൈവ് ബൈ ഹൺഡ്രഡിനെ അല്ലേ നമ്മൾ സീറോ പോയിൻറ്റ് ഫോർ ഫൈവ് എന്ന് പറയുന്നത്? അപ്പോൾ സീറോ പോയിൻറ്റ് ഫോർ ഫൈവ് എന്ന് പറഞ്ഞാൽ forty five divide by hundred ആണ് അല്ലേ? കണ്ടോ, നൂറ് കൊണ്ട് ഹരിക്കാൻ രണ്ട് പോയിൻ്റ് ഇടത്തോട്ട് മാറ്റണം എന്നാ. അപ്പം നാൽപ്പത്തഞ്ച് ബൈ നൂറാണ് പോയിൻറ്റ് നാല് അഞ്ച്. അപ്പം പോയിൻറ്റ് നാല് അഞ്ചിനെ നാൽപ്പത്തഞ്ച് ബൈ നൂറെന്ന് എഴുതാം അല്ലേ? നമുക്കിതിനെ അഞ്ച് വെച്ചൊന്ന് വെട്ടിക്കളയുവാണെങ്കിൽ ഇത് ഒൻപത് തവണ, ഇത് ഇരുപത് തവണ. മക്കളെ, ഒൻപത് ബൈ ഇരുപതെന്ന് കിട്ടും ആൻസർ. ആൻസർ ഓപ്ഷൻ ഡി ആണ്.
ശരി, അടുത്ത ചോദ്യം അറുപത്തിമൂന്നാമത്തെ ചോദ്യം, ഏതാണ് വലിയ സംഖ്യ? ഓക്കെ, അപ്പം ഈ സംഖ്യകൾ ഒന്ന് വൺ ബൈ ഫൈവ് ആണ് അല്ലേ, അടുത്ത് ത്രീ ബൈ ടെൻ ആണ്, അടുത്ത് ഫോർ ബൈ ടെൻ ആണ്. ശരിയാണ് മക്കളെ? അടുത്തത് ഫോർ ബൈ ഫൈവ് ആണ്. ഏതാണ് ഇതിൽ വലുതെന്നാ ചോദ്യം. മക്കളെ, നിങ്ങൾ നമ്മൾ നോർമലി ചെയ്യുന്നതിന് മുന്നേ ഈ സംഖ്യകൾ ശ്രദ്ധിച്ചാൽ തന്നെ വേഗം ഉത്തരം പറയാൻ പറ്റും. ഇത് അഞ്ചിലൊന്നാണ്, ഇത് പത്തിൽ മൂന്ന് ഭാഗമാണ്, ഇതിൽ പത്തിൽ നാല് ഭാഗമാണ്, ഇത് അഞ്ചിൽ നാല് ഭാഗമാണ്. മക്കളെ, ഇതിൽ വലുത് ഈ അഞ്ചിൽ നാല് ഭാഗമല്ലേ? അഞ്ചായിട്ട് വീഴ്ചയിൽ ഒരു ഭാഗം ഇത്, പത്തായിട്ട് വീഴ്ചയിൽ മൂന്ന് ഭാഗം, പത്തായിട്ട് വീഴ്ചയിൽ നാല് ഭാഗം, അഞ്ചായിട്ട് വീഴ്ചയിൽ നാല് ഭാഗം. കണ്ടോ, അഞ്ചിൽ നാലല്ലേ ഇതിൽ വലുത്? കണ്ടോ? അപ്പോൾ അത് ചെയ്ത് നോക്കാതെ കിട്ടും. ഇനി ചെയ്ത് നോക്കിയും കണ്ടുപിടിക്കാം. നമ്മൾ വലിയ സംഖ്യ കണ്ടുപിടിക്കാൻ ഓരോ രണ്ട് ഭിന്നസംഖ്യകൾ കമ്പയർ ചെയ്യാമല്ലോ. ഇത് ഇങ്ങനെ ഗുണിക്കുമ്പം ഒന്ന് ഇൻറ്റു പത്ത് പത്ത്, ഇങ്ങനെ ഗുണിക്കുമ്പം മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച്. ഇതിൽ വലുത് പതിനഞ്ചിൻ്റെ താഴെ കിടക്കുന്ന മൂന്ന് ബൈ പത്ത്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ഇത് ക്യാൻസൽ ചെയ്യാം. ശരി, അടുത്തത് ഇത് കമ്പയർ ചെയ്യുമ്പം മുപ്പത് മക്കളെ, ഇത് കമ്പയർ ചെയ്യുമ്പം നാൽപ്പത്, വലുത് നാൽപ്പതിൻ്റെ താഴെ കിടക്കുന്നതാണ്. അപ്പം മൂന്ന് ബൈ പത്തിൻ്റെ ആവശ്യമില്ല, അത് ചെറുതാണ്. ഓക്കെ, ഇനി അടുത്ത രണ്ടെണ്ണം കമ്പയർ ചെയ്യുമ്പം ഇത് ഇരുപതും ഇത് നാൽപ്പതും കിട്ടും അല്ലേ? സോ നാൽപ്പതിൻ്റെ താഴെ കിടക്കുന്ന നാല് ബൈ അഞ്ചാണ് ഇവയിൽ ഏറ്റവും വലുത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. ക്ലിയർ അല്ലേ? ആണ്. അറുപത്തിനാലാമത്തെ ചോദ്യത്തിലേക്ക് വരാം. സിമ്പിൾ ചോദ്യമാണ്. പതിനാറിൽ ഒന്നിൻ്റെ മൂന്നിൽ രണ്ട് മടങ്ങ് അല്ലേ? അപ്പോൾ പതിനാറിൽ ഒന്ന് ഇൻറ്റു മൂന്നിൽ രണ്ട് ചെയ്താൽ ഉത്തരം കിട്ടും അല്ലേ? പതിനാറിൽ ഒന്നിൻ്റെ മൂന്നിൽ രണ്ട് മടങ്ങ്, പതിനാറിൽ ഒന്ന് ഇൻറ്റു മൂന്നിൽ രണ്ട് ചെയ്താൽ ഉത്തരം കിട്ടും. മക്കളെ, ഇത് സോൾവ് ചെയ്യാൻ നമുക്ക് ഇവനെയും ഇവനെയും തട്ടിക്കളയാം അല്ലേ? എട്ട് തവണ മുകളിൽ ഒന്നേ ഉള്ളൂ, താഴെ എൻ മൂന്ന് ഇരുപത്തിനാല്. ആൻസർ ഒന്ന് ബൈ ഇരുപത്തിനാലെന്ന് കിട്ടും. ഓപ്ഷൻ എ ആണ് കറക്റ്റ്. സിമ്പിളല്ലേ? ആണ്. അറുപത്തഞ്ചാമത്തെ ചോദ്യം മിശ്രഭിന്നം കൂട്ടാനാണ്. ആറര അല്ലേ പ്ലസ് അഞ്ചേ കാല് ആണോ പ്ലസ് നാലും എട്ടിലൊന്ന് എല്ലാം കൂടെ കൂട്ടണം. ആദ്യം നമുക്ക് പൂർണ്ണസംഖ്യകളങ്ങ് കൂട്ടിയാലോ? ആറും അഞ്ചും പതിനൊന്ന് പ്ലസ് നാല് പതിനഞ്ചെന്ന് കിട്ടുവേ. ഓക്കെ, ഇനി ഭിന്നസംഖ്യകൾ കൂട്ടിക്കേ. One by two plus one by four plus one by eight. Okay അല്ലേ മക്കളെ?
ഇനി കാണുമ്പോഴേ തന്നെ ഇത് അരയും കാലും കൂടെയല്ലേ? അര പ്ലസ് കാലെന്ന് പറഞ്ഞാൽ മുക്കാലല്ലേ മക്കളെ? അര പ്ലസ് കാല് മുക്കാല. അപ്പോൾ എനിക്ക് പതിനഞ്ച് പ്ലസ് മുക്കാൽ three by four plus one by eight എന്ന് കിട്ടും അല്ലേ? ഇനി നമുക്ക് ഇതൊന്ന് സോൾവ് ചെയ്താലോ? അത് സോൾവ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? ഞാൻ സോൾവ് ചെയ്യാനാണെങ്കിൽ three by four plus one by eight അല്ലേ? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. എൻ മൂന്ന് ഇരുപത്തിനാല് പ്ലസ് നാല് ഇൻറ്റു ഒന്ന് നാല് ബൈ എൻ നാല് മുപ്പത്തിരണ്ട്. അതായത് ഇരുപത്തിയെട്ട് ഡിവൈഡഡ് ബൈ ഇരുപത്തിയെട്ട് ബൈ മുപ്പത്തിരണ്ടെന്ന് വരും. ഒന്ന് വെട്ടിച്ചെറുതാക്കാൻ നാല് വെച്ച് ഏഴ് ബൈ എട്ടെന്ന് വരും അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഉത്തരം പതിനഞ്ച് അങ്ങനെ തന്നെ എഴുതി. സോ ഇത് നമ്മൾ കൂട്ടിയപ്പം ഏഴ് ബൈ എട്ടെന്ന് കിട്ടി അല്ലേ? അപ്പോൾ നമ്മുടെ ആൻസർ പതിനഞ്ചും ഏഴ് ബൈ എട്ട്. ആൻസർ ഓപ്ഷൻ സി ആണ് കറക്റ്റ് വരുന്നത്. ചെയ്തതൊന്നുകൂടെ പറയട്ടെ, സംശയമുണ്ടോ? ഒന്നുകൂടെ പറയാവേ. ഈ മിശ്രഭിന്നങ്ങളെല്ലാം കൂട്ടാനാണ് ചോദ്യം. ആദ്യം പൂർണ്ണസംഖ്യകളായ ആറും അഞ്ചും നാലും കൂടെ കൂട്ടണം. അപ്പോൾ പതിനഞ്ച് കിട്ടും. ഇനി ഭിന്നസംഖ്യകളായ വൺ ബൈ ടൂവും വൺ ബൈ ഫോറും വൺ ബൈ എയ്റ്റും കൂടെ കൂട്ടണം. വൺ ബൈ ടൂവും വൺ ബൈ ഫോറും വൺ ബൈ എയ്റ്റും കൂടെ കൂട്ടണം. ഇതിൽ വൺ ബൈ ടൂവും വൺ ബൈ ഫോറും കാണുമ്പോൾ തന്നെ മനസ്സിലായി മുക്കാലാണ്. അര പ്ലസ് കാല് മുക്കാലാണ്. അര പ്ലസ് കാല് മുക്കാലാണ്. ഓക്കെ, അപ്പം മുക്കാലെന്ന് എഴുതി അവിടെ പ്ലസ് വൺ ബൈ എയ്റ്റ് അതിവിടെ സെപ്പറേറ്റ് ചെയ്തു അല്ലേ? ക്രോസ് മൾട്ടിപ്ലൈ എൻ മൂന്ന് ഇരുപത്തിനാല് പ്ലസ് നാല് ഇൻറ്റു ഒന്ന് നാല് ഇരുപത്തെട്ട് ബൈ മുപ്പത്തിരണ്ട്, നാല് വെച്ച് വെട്ടിക്കളയുമ്പോൾ ഏഴ് ബൈ എട്ട്. അപ്പം ഇത്രയത്തിൻ്റെ ഉത്തരം ഏഴ് ബൈ എട്ടാണ്. അപ്പോൾ പതിനഞ്ച് അങ്ങനെ തന്നെ എഴുതി, ഇതിൻ്റെ സ്ഥാനത്ത് ഏഴ് ബൈ എട്ടെന്ന് എഴുതി. ഇനി ഒരു പൂർണ്ണസംഖ്യയെ സാധാരണ ഭിന്നവും കൂട്ടാനാണെങ്കിൽ അവന്മാരെ രണ്ടുപേരെ ഇങ്ങനെ ചേർത്ത് എഴുതാം. പതിനഞ്ചും എട്ടിൽ ഏഴ്. ഇന്നത്തെ ചോദ്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കണു. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മക്കളെ. നിങ്ങൾ തരുന്ന ചെറിയ പ്രോത്സാഹനങ്ങൾ തന്നെ കൂടുതൽ ആത്മാർത്ഥതയോടെ ഇഷ്ടത്തോടെ വീഡിയോ റെക്കോർഡ് ചെയ്യാനും നിങ്ങളെ പഠിപ്പിക്കാനും സഹായകരമാകും. അതുകൊണ്ട് അത് ഒട്ടും മറക്കരുത്, അതിന് മടി കാണിക്കരുത്. ഓക്കെ മക്കളെ, thank you.